പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ വേദഗ്രന്ഥം അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്, ലിയദ്ദബ്ബറു ആയാതിഹി എന്നാണ്. അതിലെ ആയത്തുകളെക്കുറിച്ച് നിങ്ങൾ ഉറ്റാലോചിക്കണം, വളരെ വലിയ ചിന്തകൾക്ക് നിങ്ങൾ അതിനെ വിധേയമാക്കണം. വലിയ തദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാരായ ആളുകൾ ആലോചിക്കുവാനും ഗുണപാഠം ഉൾക്കൊള്ളുവാനും. സൂറത്തു സുമറിലെ 23-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനി, ആവർത്തിതമായ പരസ്പര സാദൃശ്യമുള്ള ഏറ്റവും നല്ല വൃത്താന്തം അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നു, അഥവാ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനെ ശരിക്കും പഠിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ആളുകൾ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും, തങ്ങളുടെ രക്ഷിതാവിനെ റബ്ബിനെ ഭയപ്പെടുന്ന ആളുകളുടെ തൊലികൾ പരിശുദ്ധ ഖുർആൻ കാരണം വിറകൊള്ളുന്നതാണ്. ആ ഖുർആനിൽ പ്രതിപാദിക്കപ്പെട്ട വിഷയങ്ങളുടെ ഗൗരവമാണത്. അതുകൊണ്ട് തന്നെ അവരുടെ തൊലികൾ വിറകൊള്ളും ഖുർആനിൽ പറയപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ. സുമ്മ തലീനു ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ലാ, പിന്നീട് അവരുടെ തൊലികളും അവരുടെ ഹൃദയങ്ങളും അള്ളാഹുവിനെ ഓർക്കുന്നതിലേക്ക് മടങ്ങി വരുമെന്നാണ്.